ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും English Guide Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫ്രീ ആയി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടോ? എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വ്യക്തമായി പറഞ്ഞു തരാം.
Hello everyone, welcome back to our YouTube channel. So ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ഓഫീസിൽ മാനേജറും അതുപോലെ തന്നെ ആളുടെ സ്റ്റാഫും തമ്മിലുണ്ടാകുന്ന ഒരു സിമ്പിൾ കോൺവെർസേഷൻ എങ്ങനെയായിരിക്കും എന്നാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ വൺ ഡേ സ്റ്റാഫ് ലേറ്റായിട്ട് ഓഫീസിൽ വരികയാണ്. ആ സമയത്ത് മാനേജർ ആളെ ക്യാബിനിലേക്ക് വിളിക്കുകയാണ്. ആളോട് എന്തായിരിക്കും ചോദിക്കുക? നിങ്ങൾ എന്തുകൊണ്ട് ഇന്ന് ലേറ്റായെന്ന് ചോദിക്കുക അല്ലേ? ഇന്ന് നിങ്ങൾ എന്തുകൊണ്ട് വൈകി? ഇന്ന് നിങ്ങൾ എന്തുകൊണ്ട് വൈകി? Why are you late today? Why are you late today? Why are you late today? So obviously staff എന്ത് പറയണം? സോറി പറയണം അല്ലേ? അപ്പോൾ സ്റ്റാഫ് പറയണം, ക്ഷമിക്കണം, ഞാൻ ട്രാഫിക്കിൽ കുടുങ്ങിപ്പോയി. ക്ഷമിക്കണം, ഞാൻ ട്രാഫിക്കിൽ കുടുങ്ങിപ്പോയി. എങ്ങനെ പറയും? Sorry, I was stuck in traffic. Sorry, I was stuck in traffic. Sorry, I was stuck in traffic. Clear? അപ്പോൾ മാനേജർ പറയാണ്, ആ ഇത് നിങ്ങൾ ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെ വൈകി വരുന്നത്. കുറച്ച് ഹാർഷായിട്ടുള്ള ടോണിൽ പറയാണ്, ഇത് ആദ്യമായൊന്നുമല്ല, ഇത് ആദ്യമായല്ല. എങ്ങനെ പറയും? This is not the first time. This is not the first time. This is not the first time. അപ്പോൾ സ്റ്റാഫ് എന്ത് പറയും? ഇനി ഇനി ഞാനത് ആവർത്തിക്കില്ല എന്ന് പറയല്ലേ? എങ്ങനെയാണ് ഇനി ഞാനിങ്ങനെ ചെയ്യില്ല അല്ലെങ്കിൽ ഞാൻ ഇത് ആവർത്തിക്കില്ല എന്ന് പറയാ? I won't repeat it again. I won't repeat it again. I won't repeat it again. ആവർത്തിക്കുക എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക? റിപ്പീറ്റ്. സോ ഇനി മാനേജർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞാൻ തന്ന ജോലിയൊക്കെ നിങ്ങൾ പൂർത്തിയാക്കിയോ? ഞാൻ നിങ്ങൾക്ക് തന്ന ടാസ്ക്കൊക്കെ നിങ്ങൾ പൂർത്തിയാക്കിയോ? നിങ്ങൾക്ക് തന്ന ടാസ്ക് നിങ്ങൾ പൂർത്തിയാക്കിയോ എന്നെങ്ങനെയാണ് ചോദിക്കുക? നിങ്ങളുടെ ജോലി നിങ്ങൾ പൂർത്തിയാക്കിയോ? Did you complete your task? Did you complete your task? Did you complete your task? അപ്പോൾ സ്റ്റാഫ് എന്ത് പറയും? ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് പറയണം? ആ അതെ, ഞാൻ പൂർത്തിയാക്കി എന്ന് പറയണം അല്ലേ? എങ്ങനെ പറയും? അതെ, ഞാൻ പൂർത്തിയാക്കി. Yes, I finished it. Yes, I finished it. Yes, I finished it. Complete ചെയ്തു അല്ലെങ്കിൽ പൂർത്തിയാക്കി എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക? പൂർത്തിയാക്കുക എന്നുള്ളതിന് നമ്മൾ ഫിനിഷ് എന്ന് പറയും. ഓക്കെ, ഇനി മാനേജർ ചോദിക്കുകയാണ്, നിങ്ങൾ ഇപ്പോൾ ടാസ്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞല്ലോ, അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? പിഴവെന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുക, സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. എങ്ങനെയാണ് ചോദിക്കുക? നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും പിഴവുകളുണ്ടോ? നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും പിഴവുകളുണ്ടോ? Are there any mistake in your work? Are there any mistakes in your work? Are there any mistakes in your work? നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് എങ്ങനെയാണ് ചോദിക്കുക? Are there Any mistakes in your work? Clear? അപ്പോൾ സ്റ്റാഫ് എന്ത് പറയും? നമ്മൾ ചെയ്ത വർക്കിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന് നമ്മൾ അങ്ങനെ അഡ്മിറ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ എന്ത് പറയും? ഇല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല, മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല, ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്യാം എന്ന് പറയാം അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നില്ല, എന്നാലും ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നുകൂടെ ഞാൻ പരിശോധിക്കാം. എനിക്ക് തോന്നുന്നില്ല, ഞാൻ വീണ്ടും പരിശോധിക്കാം. I don't think so. എനിക്ക് തോന്നുന്നില്ല എന്ന് എങ്ങനെയാ പറയാ? I don't think so. I don't think so. I will check again. I will check again. I will check again. ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നില്ല, ഞാൻ വീണ്ടും പരിശോധിക്കാം എന്ന് പറയാ. I don't think so. I will check again. I will check again. Clear? ഇനി മാനേജർ ചോദിക്കുകയാണ്, നിങ്ങൾ ഇന്ന് എപ്പോഴാണ് പോകുന്നത്? നിങ്ങൾ ഇന്ന് എപ്പോൾ പോകും? When will you leave today? When will you leave today? When will you leave today? Clear? അപ്പോൾ ആൾ പോകുന്ന സമയം പറയും. യൂഷ്വലി ഒരു ഫൈവ് ഓ ക്ലോക്കിലൊക്കെയാണ് അവർ പോകുന്നത്. അപ്പോൾ ആൾ പറയാണ്, ഞാൻ അഞ്ച് മണിക്ക് പോകും, ഇന്ന് ഞാൻ അഞ്ച് മണിക്ക് പോകും, ഞാൻ അഞ്ച് മണിക്ക് പോകും. I will leave at five P M. I will leave at five P M. I will leave at five P M. ഇനി സിക്സ് ഓ ക്ലോക്കിനാണെങ്കിൽ ഇങ്ങനെ പറയും, I will leave at six o'clock. Seven ആണെങ്കിൽ I will leave at seven o'clock. Clear? So ആൾ വേറൊരു ടാസ്ക് കൂടെ കൊടുക്കുകയാണ് സ്റ്റാഫിന്. എന്നിട്ട് പറയാം, മാനേജർ വേറൊരു സ്റ്റാഫ് വേറൊരു ടാസ്ക് കൂടെ കൊടുത്തിട്ട് പറയാണ്, ദയവ് ചെയ്തിട്ട് ഈ ജോലി ഇന്നത്തോടെ തന്നെ പൂർത്തിയാക്കും. ദയവായി ഈ ജോലി ഇന്നത്തോടെ പൂർത്തിയാക്കൂ, അല്ലെങ്കിൽ ഈ ഡേ കഴിയുന്നതിന് മുന്നേ പൂർത്തിയാക്കൂ എന്നൊക്കെ എങ്ങനെയാ പറയാ? ഇന്നത്തോടെ എന്ന് കിട്ടാൻ നമ്മൾ എന്താ പറയാ? എൻഡ് ഓഫ് the day, ഈ ദിവസത്തിൻ്റെ മുൻപേ, അല്ലെങ്കിൽ ഈ ദിവസം കഴിയുന്നതിന് മുന്നേ എന്നൊക്കെ നമുക്ക് പറയാം. ഈ ദിവസത്തിന് കഴിയുന്നതിന് മുന്നേ എന്ന് പറയുമ്പോൾ നമ്മൾ by end of the day എന്നാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? Please finish this task by end of the day. Please finish this task by end of the day. End of the day എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസത്തിൻ്റെ അവസാനം. അപ്പോൾ ആ ദിവസം അല്ലെങ്കിൽ ഈ ദിവസം അവസാനിക്കുന്നതിന് മുന്നായിട്ട് ഈ ടാസ്ക് ഫിനിഷ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്റ്റാഫ് എന്ത് പറയും? ഉറപ്പായിട്ടും അല്ലേ, ഞാൻ ഉടനെ അത് പൂർത്തിയാക്കാം. മാനേജർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പൊളൈറ്റായിട്ട് പറയും, ഞാൻ ഉടനെ തന്നെ അത് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഉടൻ അത് പൂർത്തിയാക്കാം എന്നൊക്കെ പറയും അല്ലേ. ഞാൻ ഉടൻ അത് പൂർത്തിയാക്കാം. I will finish it soon. I will finish it soon. എങ്ങനെയാണ് പറയുക? I will finish it soon. So ഇനി മാനേജർ ചോദിക്കുകയാണ്, നിങ്ങൾ ക്ലയൻറ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? എങ്ങനെയാണ് നിങ്ങൾ ക്ലയൻറ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുക? Did you call the client? Did you call the client? അപ്പോൾ സ്റ്റാഫ് പറയാണ്, ഉവ്വ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയും? Yes, I called them. Yes, I called them. Yes, I called them. Okay. ഇനി മാനേജർ ചോദിക്കുകയാണ്, ഒരു റിപ്പോർട്ട് ആളുടെ അടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ആൾ ചെയ്തിട്ടില്ല. അപ്പോൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് റിപ്പോർട്ട് തയ്യാറായില്ല? എന്തുകൊണ്ട് റിപ്പോർട്ട് തയ്യാറായില്ല? Why wasn't the report ready? Why wasn't the report ready? എങ്ങനെയാണ്? Why wasn't the report ready? Why wasn't the report ready? Clear?
അപ്പോൾ സ്റ്റാഫ് എന്ത് പറയും? I am sorry, I will do it now. ഞാൻ ഇപ്പം തന്നെ ചെയ്യാം. എങ്ങനെയാ പറയുക? ക്ഷമിക്കണം, ഞാനിപ്പോൾ തന്നെ ചെയ്യാമെന്ന് എങ്ങനെ പറയാം? I am sorry, I will do it now. ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ I am sorry, ഞാൻ ഇപ്പം തന്നെ ചെയ്യാമെന്ന് എങ്ങനെയാ പറയുക? I will do it now. I am sorry, I will do it now. അപ്പോൾ മാനേജർ ഒരു വാർണിംഗ് പോലെ പറയാണ്, ഓക്കെ പ്ലീസ്, നിങ്ങൾ നിങ്ങളുടെ വർക്കിൻ്റെ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്ത് അത് ഏറ്റവും ഗുണമേന്മയുള്ള രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എല്ലാം കൃത്യസമയത്ത് തന്നെ ചെയ്യണം. കാരണം ലൈക്ക് ആൾ ഡിലേ ആയിട്ടാണ് വന്നത്, വർക്ക് സബ്മിറ്റ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് എന്ത് പറയും? നിങ്ങൾ കൃത്യസമയത്ത് തന്നെ വരാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യണം എന്നൊക്കെ പറയല്ലേ. ദയവായി ഗുണമേന്മയിൽ ശ്രദ്ധിക്കൂ, കൃത്യസമയത്ത് എത്തൂ എന്നൊക്കെ എങ്ങനെയാണ് പറയുക? Please focus on the quality and be on time. Please focus on quality and be on time. എങ്ങനെയാണ്? Please focus on quality and be on time. So നമ്മൾ എന്ത് പറയും? സ്റ്റാഫ് എന്ത് പറയും? തീർച്ചയായിട്ടും ഞാനിനി ആളെന്താ പറഞ്ഞത് നമ്മുടെ അടുത്ത് ഓൺ ടൈമിലായിരിക്കണം, അതുപോലെ തന്നെ കുറച്ചുകൂടെ ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയും അല്ലേ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യാം, എന്നിട്ട് വൈകിയതിൽ ക്ഷമിക്കണം എന്നുകൂടെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം, വൈകിയതിൽ ക്ഷമിക്കണം. I will sorry for the delay. I will sorry for the delay. I will sorry for the delay. വൈകുക അല്ലെങ്കിൽ വൈക വൈകുക എന്നൊക്കെയുള്ളതിന് നമ്മൾ പറയുന്നതാണ് ഡിലേ. ഓക്കെ, സോ ഇനി മാനേജർ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ മാനേജർ കുറച്ചുകൂടെ അപ്രോച്ചബിളായി വേണമെങ്കിൽ പറയാം, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം എന്നിങ്ങനെ ഇപ്പോൾ ചോദിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കൂ. If you need any help let me know. If you need any help let me know. If you need any help let me know. അപ്പോൾ സ്റ്റാഫ് എന്ത് പറയും? ആളൊരു ഹെൽപ്പ് ഓഫർ ചെയ്തുല്ലോ, അപ്പോൾ സ്റ്റാഫ് എന്ത് പറയും? Thank you, I will. അപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം എന്നുള്ള രീതിയിൽ thank you, I will. Clear?
ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.